Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണം ഗീവ് അവേയുടെ സെക്കൻഡ് ദിവസമാണ്. ഇന്ന് ചിത്തിര, അത്തം ഇന്നലെ കഴിഞ്ഞു, ഇന്ന് ചിത്തിരയാണ്. ഇന്നും നമ്മൾ ഗീവ് അവേ മെറ്റീരിയലായിട്ടാണ് വന്നേക്കണത്. പത്ത് ദിവസം കൊണ്ട് ഓണത്തിന്റെ പിറ്റേ ദിവസം നറുക്കെടുത്തിട്ട് നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യണമായിരിക്കും. ഇന്നത്തെ മെറ്റീരിയൽ അടിപൊളിയാണ്. അപ്പൊ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക. അത്രയും ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ആയിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക, അത് പ്രത്യേകം ഓർക്കണേ. അപ്പൊ നമ്മൾ ഇന്ന് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഇനി കല്യാണങ്ങളുടെയൊക്കെ സീസൺ ആണ്. അപ്പൊ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ്. സെമി ബനാറസ് സിൽക്കാ വരിക. അതിനകത്ത് കണ്ടോ നല്ല രസമായിട്ട് Banarasi weavings body part full വന്നിട്ടുണ്ട്. പിന്നെ ദാമനി ഏരിയയിൽ നല്ല രസമാണ് ബനാറസി വീവിങ്സ് കൊടുത്തേക്കുന്നത് കാണാനായിട്ട്. കണ്ടോ എന്ത് രസമായിട്ടാന്ന് നോക്കി വീവിങ്സ് വന്നേക്കുന്ന, അടിപൊളിയല്ലേ. ബാക്ക് പോർഷനിലും സെയിം തന്നെ ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. കണ്ടോ ഇത് ബാക്ക് പോർഷനിലെ എൻഡിലും ആ വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം ഈ എൻഡിൽ നിന്ന്. അങ്ങനെ ഇത് കൊടുത്തേക്കുന്നത് നല്ല രസമാട്ടോ കാണാനായിട്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ബനാറസ് സിൽക്കാണ്, സെമി ആണ്, ഫുൾ ബനാറസ് സിൽക്ക് അല്ല, പ്യുവർ അല്ല, സെമി ബനാറസ് സിൽക്കാണ് വന്നേക്കുന്നത്. പക്ഷെ കളറ് നല്ല രസമാണ് കാണാൻ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ടയും കണ്ടോ അടിപൊളിയാണ്. ഇതിന്റെ ഫുൾ ഇങ്ങനെ ബനാറസി വീവിങ്സ് വന്നിട്ട് നാല് സൈഡിലും ബനാറസ് ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ലോവർ എൻഡിലും ദാ ഇങ്ങനെയാ വരിക. സൂപ്പർ കളക്ഷൻ ആണ്. ബോട്ടം ഷാൻഡോൺ സിൽക്കിന്റെ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ബ്ലാക്ക് ആണ്. ഇത് ദാമൻ വർക്ക് ആട്ടോ. ഞാൻ കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. അടിപൊളിയല്ലേ? ഈ ഒരു റേറ്റിന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. പിന്നെ നമുക്കിത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും അടിപൊളിയാട്ടോ. കല്യാണം പോലുള്ള ഫംഗ്ഷനൊക്കെ സൂപ്പർ കളക്ഷൻ ആണ്. ബാക്ക് പോർഷനിൽ ഞാൻ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കൊണ്ട് നല്ല വിട്ടും കിട്ടുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ അടിപൊളിയല്ലേ, സൂപ്പർ ഒരു രാമ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അതിനകത്ത് ഒരു ശരിക്കും ഗോൾഡൻ അല്ല, ഇച്ചിരി ആന്റിക് മിക്സ് വരുന്ന ത്രെഡിന്റെ വർക്കാ വീവിങ്സാ വന്നേക്കണത്. ഉടിപ്പാട്ട് ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരിക. കളറുകൾ അടിപൊളിയല്ലേ എല്ലാം കാണാനായിട്ട്. എല്ലാം നല്ല പാർട്ടി വെയർ കളക്ഷനിൽ വരുന്ന കളർ ഷെയ്ഡുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡുകൾ അതിന്റെ വന്നേക്കണില്ല. സൂപ്പർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക. ഭയങ്കര ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. ദാമനേരിയയിലെ ഡിസൈൻ കാണാൻ ഭയങ്കര രസമല്ലേ? അടിപൊളി ഒരു കളക്ഷനാണ്. പിന്നെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ചെറിയ സ്ട്രൈപ്പ് പോലെ ഫ്ലവർ ഒക്കെ ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ ഈ ഡിസൈൻ കാണാനായിട്ട്. ഈ ഒരു റേറ്റിന് ഈ മെറ്റീരിയൽ ഭയങ്കര ലാഭമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തു. ഒരു കൂളിംഗും കൂടെ തരണ മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണ് ഏറ്റവും രസമുള്ള കളറ്, ഒരു ലൈറ്റ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. എന്ത് ഭംഗിയാണെന്നറിയോ ഈ കളർ കാണാനായിട്ട്.
ഭയങ്കര രസമാട്ടോ കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ നമ്മൾ കാണിച്ച പോലെ തന്നെയാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. ഇതൊരു വെറൈറ്റി കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് കോട്ടൺ. അതിനകത്ത് നല്ല രസമായിട്ടൊരു പ്രിന്റ് വന്നേക്കാണ്. ആ പ്രിന്റിനകത്തോടെ ഒരു സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ദാമൻ ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. വെറൈറ്റി കളക്ഷൻ ആട്ടോ. കോട്ടണിൽ തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബാക്ക് പോർഷനും ദാ ഇങ്ങനെ വരും. ഈ ഫ്ലവറിൽ കൂടി എല്ലാം ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുതായിട്ട് ത്രെഡും കൊണ്ടുള്ള ഹാൻഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. രസമാണ് ഈ കളക്ഷൻ കാണാനായിട്ട്. സൂപ്പർ ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ ആ ടോപ്പിൽ വരുന്ന ഒരു ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. കോട്ടണിൽ ഇത്രയും രസമുള്ള കളക്ഷൻ കുറേ നാളായി വന്നിട്ട് സൂപ്പറാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നല്ല ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. അതിനകത്തും ഒരു ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ട് നല്ല രസമുള്ള ഒരു പ്രിന്റാ കൊടുത്തേക്കണേ. അടിപൊളി സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. കോട്ടന് സാധാരണ അധികം ലെങ്ത് വരാറില്ല, പക്ഷെ ഇതിനൊരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലേക്കാണ് ഈ ഡിസൈൻ വരിക. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. കളർ കോമ്പിനേഷൻ നല്ല രസമല്ലേ. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. ഇതിനകത്ത് കണ്ടോ ഈ ഫ്ലവറിൽ കൂടെ എല്ലാ ഒരു ഹാൻഡ് വർക്കും അതിന്റെ കൂടെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാലും സൂപ്പർ ആയിരിക്കും. ഈ ദാമൻ ഏരിയയിൽ ഈ വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. വെറൈറ്റി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ ആയിരിക്കും വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ എലപ്പച്ചയൊക്കെ ഇല്ലേ, ആ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസാട്ടോ കാണാൻ. അതിലും സെയിം തന്നെ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം തന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.